കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിധി നവംബറിൽ ഉണ്ടായേക്കും. അവസാന സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പൂർത്തിയാക്കിയിരുന്നു. ക്രിമിനൽ നടപടിച്ചട്ടം 313 പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് നാളെ മുതൽ കോടതി കേൾക്കും. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി കർശന വ്യവസ്ഥകളോടെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ വാദം പൂർത്തിയായിരുന്നു. 2017 ഫെബ്രുവരി 2-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. 2017 നവംബർ 22-ന് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 2020 ജനുവരി 30-നാണ് വിചാരണ ആരംഭിച്ചത്. കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെതിരെ 17 വകുപ്പുകളായിരുന്നു ചുമത്തിയത്. യുവനടിയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ആകെ 261 സാക്ഷികളെയാണ് ഇതുവരെ വിസ്തരിച്ചത്. 1600 രേഖകളും കൈമാറിയിട്ടുണ്ട്. നാളെ മുതലാണ് ക്രിമിനൽ നടപടി ചട്ടം 313 പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് കൂടി കേട്ട ശേഷം നവംബറിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധി പറയും. 4.5 വർഷം നീണ്ട സാക്ഷി വിസ്താരമാണ് പൂർത്തിയായത്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ പൂർത്തിയാക്കി വിധി പറയാനുള്ള സമയപരിധി സുപ്രീം കോടതി പലതവണ നീട്ടി നൽകിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിന്റെ വിസ്താരത്തിന് 109 ദിവസമെടുത്തു. പ്രോസിക്യൂഷൻ വിസ്താരം 18 ദിവസം കൊണ്ട് പൂർത്തിയായപ്പോൾ പ്രതിഭാഗം നടത്തിയ വിസ്താരമാണ് ഏറെ നീണ്ടത്. കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ കോടതി ജാമ്യം നൽകിയിരുന്നു. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് വിചാരണ കോടതിയാണ് ജാമ്യവ്യവസ്ഥകൾ നിശ്ചയിച്ചത്. 7.5 വർഷത്തിന് ശേഷമായിരുന്നു പൾസർ സുനി ജയിൽ മോചിതനായത്. janam, kochi.